ഹലോ ഗായ്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പച്ചക്കറി കഴിക്കാത്ത ഒരു ഗ്രൂപ്പുണ്ടാവും. എൻ്റെ വീട്ടിൽ അത് ഞാനാണ്. സോ ഇന്നത്തെ എൻ്റെ കുക്കിങ് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് കുക്കിംഗ് ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് എളുപ്പത്തിൽ ഒറ്റയടിക്ക് വലിയ കൂട്ടാൻ അധികം കൂട്ടാനൊന്നും ഇല്ലാതെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു സാധനമായതുകൊണ്ടാണ് ഞാനിന്ന് ഇത് ചൂസ് ചെയ്തത്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഇട്ട് തന്നേക്കാന്ന്. ഈ ഒരു റെസിപ്പി വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം ആണ് എന്ന് ഞാൻ പറയില്ല. കാരണം ഇത് ഒരു സെലിബ്രിറ്റി റെസിപ്പിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വെച്ച് ഞാൻ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നു. അതിനുശേഷമാണ് നമ്മുടെ പാചകം തുടങ്ങുന്നത്. ആദ്യം തന്നെ വീഡിയോയിൽ കണ്ട പോലെ ഉള്ളി, തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെ വീട്ടിലുള്ള അത്യാവശ്യം ഇടാൻ പറ്റുന്ന പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെക്കുക. കൂട്ടത്തിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് അരച്ചു എടുക്കുക. ഇനി നേരെ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് നെയ്യും എണ്ണയും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള സ്പൈസസ് ആഡ് ചെയ്യാം. അതായത് ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയുടെ ടേസ്റ്റാണ് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെജിറ്റബിൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം, തക്കാളി, പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്താണ് വഴറ്റേണ്ടത്. സോ എനിക്ക് മടി കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഇളക്കാനാണ് പ്ലാൻ. സോ എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെച്ചേക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് വെച്ച് അരച്ച പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി അതെല്ലാം ഒന്ന് മിക്സ് ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരട്ടെ. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് പോയി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ നോട്ടിഫിക്കേഷൻ കൂടെ ഓണാക്കി ഇട്ടാൽ നമുക്ക് വീണ്ടും ഇതുപോലെ പുതിയ റെസിപ്പിയായിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ആ ലൈക്കും കൂടെ ചെയ്തേക്കണേ. പിന്നെ ഈ റെസിപ്പി ആരുടെയാണെന്ന് മനസ്സിലായവർ ആരുടെയാണെന്നും കൂടെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്ക്. അപ്പോൾ നമ്മുടെ പൊടികളിടേണ്ട സമയമായിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആൻഡ് മസാലപ്പൊടി. മസാലപ്പൊടി ഞാൻ കുറച്ചേറെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് പച്ച പട്ടാണി അഥവാ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഗ്രീൻ പീസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. സോ അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി. തലേ ദിവസം കുതിർത്ത് വയ്ക്കാൻ മറന്നതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന ഗ്രീൻ പീസാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൈമ റൈസ്, കഴുകി വാരി വെച്ചിരുന്ന കൈമ റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ പ്രൊപ്പോർഷനിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ആദ്യം ഒരു 10 മിനിറ്റ് സ്ലോ ഫ്ലെയിമിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിലടിച്ചാൽ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി. തുറക്കുമ്പം നല്ല മണമൊക്കെ ഉണ്ട്, നല്ല കുഴഞ്ഞ് ഇരിക്കും. ഈ ഒരു സാധനം മാത്രമായിട്ട് നമുക്ക് തിന്നാം. വേണമെങ്കിലൊരു കൂട്ടാൻ സൈഡ് ഡിഷായിട്ടൊരു സലാഡോ പപ്പടമോ അച്ചാറോ ആകാം. ഇത്രയും സാധനം മതി. ബാച്ചിലേഴ്സിനാണെങ്കിലും കുട്ടികൾക്ക് സ്കൂളിലേക്കാണെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നവർക്കാണെങ്കിലും ഒക്കെ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സലാഡ്, അച്ചാറ്, പപ്പടം ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.